നൽകുക എന്നാൽ നമ്മളെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക. സ്നേഹിക്കുക എന്നാൽ നമ്മളുടെ ഹൃദയത്തെ ദുർവിനിയോഗം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക. വിശ്വസിക്കുക എന്നാൽ നമ്മളുടെ നിഷ്കളങ്കതയെ സ്വാർത്ഥതയ്ക്കായി ഉപയോഗിക്കുവാൻ ആരെയും അനുവദിക്കാതിരിക്കുക. ശ്രദ്ധിക്കുക എന്നാൽ നമ്മളെ നിശബ്ദരാക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. പക്വത എന്നാൽ അതൊരു ലക്ഷ്യമല്ല, അനുഗ്രഹമാണ്. ജീവിതമെന്നാൽ നിരന്തരമായ ഒരു പഠന പ്രക്രിയയാണ്. വെല്ലുവിളി എന്നാൽ നമുക്ക് പുതിയ പാഠങ്ങൾ നൽകുന്നതാണ്. പ്രതിസന്ധി എന്നാൽ അത് സ്വയം ശാക്തീകരണമാണ്. പ്രതിബന്ധങ്ങൾ എന്നാൽ നിരന്തരമായി നിവർന്നു നിന്ന് കഴിയുന്ന രീതിയിലെല്ലാം അതിനെ പ്രതിരോധിക്കുവാൻ ശ്രമിക്കലാണ്. പരിശ്രമം എന്നാൽ ജീവിതത്തിൽ എന്ത് തോറ്റുപോയാലും അവസാനം നമ്മൾ ജയിക്കുന്ന ഒരു നിമിഷമാണ്.